November 12 വിശുദ്ധ ജോസഫാത്ത്. റോമൻ കത്തോലിക്ക സഭയുമായി ഭിന്നതയിൽ കഴിഞ്ഞിരുന്ന പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയിലെ നിരവധി ക്രൈസ്തവരെ മാർപ്പാപ്പായുമായുള്ള പരിപൂർണമായ കൂട്ടായ്മയിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ രക്തസാക്ഷിയാവുകയും ചെയ്ത മെത്രാനാണ് വിശുദ്ധ ജോസഫാത്ത്. കോൺസ്റ്റാന്റിനോപ്പിൾ ആസ്ഥാനമാക്കിയുള്ള പൗരസ്ത്യ സഭയും റോം ആസ്ഥാനമാക്കിയുള്ള പാശ്ചാത്യ സഭയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് ഇരു സഭകളും തമ്മിൽ 1054 പൂർണ്ണമായും വേർപിരിഞ്ഞു. 5 നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ പൗരസ്ത്യ സഭകളുടെ ആത്മീയ അധപതനം തിരിച്ചറിഞ്ഞ ഇന്നത്തെ യുക്രൈനിലുള്ള കീയവിലെ ആർച്ച് ബിഷപ്പും വേറെ 5 ബിഷപ്പുമാരും അവരുടെ രൂപതയിലെ ദശലക്ഷക്കണക്കിന് വിശ്വാസികളുമായി 1596 കത്തോലിക്കാ സഭയിലേക്ക് പുനരൈക്യപ്പെട്ടു. ബ്രസ്റ്റ് പുനരൈക്യം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഓർത്തഡോക്സ് സഭയുടെ ആരാധനാക്രമവും പാരമ്പര്യങ്ങളും സഭാ നിയമങ്ങളും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പുനരൈക്യമായിരുന്നു അത്. എന്നാൽ മെത്രാന്മാരുടെ ഈ തീരുമാനത്തോട് വിശ്വാസികളിൽ പലരും യോജിച്ചില്ല. ഇതിൻ്റെ ഫലമായി കത്തോലിക്കാ സഭയുമായി ഐക്യപ്പെട്ടവരും ഭിന്നതയിൽ നിലനിന്നവരും തമ്മിൽ നിരന്തരമായ കലഹങ്ങളും ആക്രമണങ്ങളും നടന്നുകൊണ്ടിരുന്നു. ബ്രസ്റ്റ് പുനരൈക്യത്തിന് മുമ്പ് 1580 ആധുനിക ഉക്രൈനിലെ ലിത്വാനയിലുള്ള വ്ളാഡിമിർ പട്ടണത്തിൽ വിശുദ്ധ ജോസഫാത്ത് ജനിച്ചു. മാതാപിതാക്കൾ നൽകിയ പേര് ജോൺ കൺസേവിക് എന്നാണ്. ബ്രസ്റ്റ് പുനരൈക്യത്തിലൂടെ കത്തോലിക്കാ സഭയിലേക്ക് ഐക്യപ്പെട്ട റുഥേനിയൻ ഓർത്തഡോക്സ് സഭയിലാണ് ജോൺ വളർന്നത്. വിശ്വാസ പഠനത്തിലും പ്രാർത്ഥനയിലും വളരെ തീഷ്ണതയുണ്ടായിരുന്ന ജോൺ പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കുകയും ആവർത്തിച്ച് ചൊല്ലുകയും ചെയ്തിരുന്നു. ഒരു വ്യാപാരിയുടെ കീഴിൽ പരിശീലനം നേടിയ ജോണിന് വ്യാപാരിയുടെ മകളെ വിവാഹം കഴിച്ച് കച്ചവടത്തിൽ പങ്കുചേർന്ന് ജീവിക്കാനുള്ള ഒരു വാഗ്ദാനം ലഭിച്ചെങ്കിലും സന്യാസ ജീവിതത്തിലേക്കുള്ള തൻ്റെ വിളി തിരിച്ചറിഞ്ഞ ജോൺ അത് നിരസിച്ചു. 1604 ജോണും സുഹൃത്തായ ജോസഫ് ബെഞ്ചമിൻ റഡ്സ്കിയും ചേർന്ന് വിൽനയിലുള്ള വിശുദ്ധ ബേസിലിൻ്റെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിലുള്ള ആശ്രമത്തിൽ ചേർന്നു. സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ച ജോൺ ജോസഫാത്ത് എന്ന പേര് സ്വീകരിച്ചു.
കത്തോലിക്കാ സഭയിലേക്ക് ഐക്യപ്പെട്ട ഓർത്തഡോക്സ് വിഭാഗം ഗ്രീക്ക് കത്തോലിക്കർ എന്നാണ് വിളിക്കപ്പെട്ടത്. 1609 ജോസഫാത്തിനെ ഒരു ഗ്രീക്ക് കത്തോലിക്ക ബിഷപ്പ് വൈദികനായി അഭിഷേകം ചെയ്തു. കഠിനമായ താപസ ജീവിതം നയിച്ചിരുന്ന ജോസഫാത്ത് കൂടെ കൂടെ ഉപവസിക്കുകയും മാംസഭക്ഷണം ഉപേക്ഷിക്കുകയും രോമവസ്ത്രം ധരിക്കുകയും തറയിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ശരീരത്തെ കർശനമായി പീഡിപ്പിച്ചുകൊണ്ട് എളിയ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹത്തെ കർശന ജീവിതം നയിച്ചിരുന്ന സന്യാസികൾ പോലും കുറ്റപ്പെടുത്തിയിരുന്നു. ഈശോയെ ദൈവപുത്ര, പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന പ്രാർത്ഥന അദ്ദേഹം നിരന്തരം ചൊല്ലിയിരുന്നു. തിരുസഭയുടെ ചരിത്രം, ആരാധനാക്രമങ്ങൾ, സഭയുടെ ഐക്യം എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഫാദർ ജോസഫാത്ത് ബ്രസ്റ്റ് പുനരൈക്യത്തെ ശക്തമായി പിന്തുണച്ചു. റോമുമായി ഐക്യപ്പെടാൻ അദ്ദേഹം സഹസന്യാസിമാരെയും സാധാരണക്കാരെയും പ്രോത്സാഹിപ്പിച്ചു. അധികാരികൾ ജോസഫാത്തിനെ പുതിയ സന്യാസ ഭവനങ്ങൾ സ്ഥാപിക്കുന്നതിനായി പോളണ്ടിലേക്ക് അയച്ചു. ബൈറ്റനിലും സൈറോവിസിലും അദ്ദേഹം പുതിയ ഭവനങ്ങൾ സ്ഥാപിക്കുകയും പിന്നീട് ആ ആശ്രമങ്ങളുടെ മഠാധിപതിയാവുകയും ചെയ്തു. 1614 പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആശ്രമത്തിൽ മടങ്ങിയെത്തിയ ജോസഫാത്ത് അവിടുത്തെ മഠാധിപതിയായി. നവീകരണവാദിയായിരുന്ന അദ്ദേഹത്തിന് സുഖജീവിതം നയിച്ചിരുന്ന സന്യാസികളിൽ നിന്ന് വലിയ എതിർപ്പ് നേരിടേണ്ടി വന്നു. 1617 ബെലാറസിലെ വിറ്റെപ്സിൻ്റെ ആദ്യ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട ഫാദർ ജോസഫാത്ത് ഏതാനും മാസങ്ങൾക്ക് ശേഷം 39-ാമത്തെ വയസ്സിൽ പോളോട്സ്കിലെ ആർച്ച് ബിഷപ്പായി തീർന്നു. രൂപതയുടെ അവസ്ഥ വളരെ മോശമാണെന്ന് ജോസഫാത്ത് മെത്രാൻ മനസ്സിലാക്കി. റോമിനെതിരെയുള്ള എതിർപ്പ് വളരെ വ്യാപകമായിരുന്നു. വിവാഹിതരായ പുരോഹിതരും അച്ചടക്കമില്ലായ്മയും മൂലം ഇടവകകൾ ആത്മീയമായി അധപ്പതിച്ചിരുന്നു. റോമൻ അധികാരികളുടെ ഇടപെടൽ ആരാധനാക്രമങ്ങളിലും ആചാരങ്ങളിലും ഉണ്ടാകുമെന്ന ഭീതിയിൽ സന്യാസികളും പുരോഹിതരും റോമിനെ എതിർക്കുന്നവരുടെ പക്ഷത്ത് ആയിരുന്നു. സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി വിൽനയിലെ ആശ്രമത്തിൽ നിന്ന് സന്യാസികളെ അദ്ദേഹം സഹായത്തിനായി വിളിച്ചു. അദ്ദേഹം സിനഡുകൾ വിളിക്കുകയും വൈദികരുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തു. വൈദികർക്ക് മനഃപ്പാഠമാക്കാനായി ഒരു മതബോധന ഗ്രന്ഥം അദ്ദേഹം തയ്യാറാക്കി. വിശ്വാസപരമായ കാര്യങ്ങളിൽ സഹായിക്കാൻ അൽമായരെ ഒരുക്കി. പ്രസംഗിച്ചുകൊണ്ടും നേരിട്ട് കണ്ട് സംസാരിച്ചുകൊണ്ടും അദ്ദേഹം തൻ്റെ അജഗണത്തെ പ്രബോധിപ്പിച്ചു. 3 വർഷം കൊണ്ട് രൂപതയിൽ മാറ്റങ്ങൾ വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു.
ജോസഫാത്ത് മെത്രാൻ്റെ പുണ്യജീവിതവും നയതന്ത്രവും മൂലം അനേകരുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചു. പുനരൈക്യത്തിനു വേണ്ടി നിരന്തരം വാദിച്ചിരുന്ന അദ്ദേഹം അതിനോട് അനുകൂലിക്കാത്തവരെ എതിർത്തു. 1620-ൽ ഭിന്നിച്ചു നിന്നിരുന്ന റുഥേനിയൻ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ ചില ബിഷപ്പുമാരെയും പോളോട്സ്കിലെ ആർച്ച് ബിഷപ്പായി മെറ്റീഷ്യസ് സ്മോട്രിക്സിനെയും നിയമിച്ചു. വിമത ആർച്ച് ബിഷപ്പ് ഭിന്നതയുടെ വിത്ത് വിതയ്ക്കാൻ തുടങ്ങി. ജോസഫാത്ത് മെത്രാൻ ലത്തീൻ പുരോഹിതനാണെന്നും അദ്ദേഹം ലത്തീൻ ആരാധനാക്രമം നിർബന്ധമാക്കുമെന്നും കത്തോലിക്ക സഭ റുഥേനിയൻ സഭയുടെ പരമ്പരാഗത സഭയല്ലെന്നും മെറ്റീഷ്യസ് പ്രഖ്യാപിച്ചു. മെറ്റീഷ്യസിൻ്റെ പക്ഷത്തേക്ക് ആളുകളെ കൂട്ടുവാൻ ജോസഫാത്ത് മെത്രാനെതിരെ സംഘടിതമായ അപവാദ പ്രചരണങ്ങൾ നടത്തി. ജോസഫാത്ത് നിയമാനുസൃത ആർച്ച് ബിഷപ്പ് എന്ന് പോളണ്ടിലെ രാജാവ് പ്രഖ്യാപിച്ചതോടെ പല സ്ഥലങ്ങളിലും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. തൻ്റെ രക്തസാക്ഷിത്വത്തിന് സമയമായി എന്ന് ജോസഫാത്ത് മെത്രാന് മനസ്സിലായി. എതിർപ്പിൻ്റെ കേന്ദ്രമായ വിറ്റെബ്സ്കിൽ നേരിട്ടെത്തി സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. വിറ്റെബ്സ്കിൽ എത്തിയ മെത്രാനെ മനഃപൂർവ്വം അധിക്ഷേപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കാൻ ഏലിയാസ് എന്ന പുരോഹിതനെ ശത്രുക്കൾ അയച്ചു. അധിക്ഷേപം തുടർന്ന ഏലിയാസിനെ മെത്രാൻ്റെ ആൾക്കാർ തടവിലാക്കിയെങ്കിലും മെത്രാൻ താക്കീത് നൽകി വിട്ടയച്ചു. തുടർന്ന് ശത്രുക്കൾ നഗരത്തിൽ കൂട്ടമണിയടിച്ച് വലിയ ജനക്കൂട്ടത്തെ വിളിച്ചു വരുത്തി. അവർ തലയ്ക്കടിച്ചും വെടിവെച്ചും അദ്ദേഹത്തെ കൊലപ്പെടുത്തി. തുടർന്ന് ജോസഫാത്ത് മെത്രാൻ്റെ ശരീരം ഡിനാ നദിയിലേക്ക് എറിഞ്ഞു. 1623 നവംബർ 12-നായിരുന്നു അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം. 5 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ശരീരം പുഴയിൽ നിന്ന് ലഭിച്ചപ്പോൾ ശരീരത്തിന് ഒരു കേടും സംഭവിച്ചിരുന്നില്ല. 9 ദിവസം പൊതുദർശനത്തിന് വെച്ച വിശുദ്ധൻ്റെ ശരീരം കേടുകൂടാതെ സുഗന്ധം പ്രസരിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ അത്ഭുതത്തിന് സാക്ഷികളായ അനേകർ സഭയ്ക്കെതിരെയുള്ള ഭിന്നത അവസാനിപ്പിച്ചു. പ്രശ്നങ്ങൾക്ക് നേതൃത്വം നൽകിയ വിമത ആർച്ച് ബിഷപ്പ് 4 വർഷങ്ങൾക്ക് ശേഷം തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ജീവിതം തിരഞ്ഞെടുക്കുകയും പുനരൈക്യത്തിനായി ജീവിതം സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ബിഷപ്പ് ജോസഫാത്തിൻ്റെ രക്തസാക്ഷിത്വം ബ്രസ്റ്റ് പുനരൈക്യത്തിന് ശക്തി പകർന്നു. 1628-ലും 1637-ലും 1767-ലും നടത്തിയ പരിശോധനയിൽ വിശുദ്ധൻ്റെ ശരീരം കേടുകൂടാതെ കാണപ്പെട്ടു. തുടർന്ന് റോമിലേക്ക് മാറ്റിയ വിശുദ്ധൻ്റെ ശരീരം ഇപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മഹാനായ വിശുദ്ധ ബേസിലിൻ്റെ അൾത്താരയുടെ താഴെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. 1867-ൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ജോസഫാത്തിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.